എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് ബിഗിനേഴ്സിനൊക്കെ പറ്റിയ ഒരു അടിപൊളി കിറ്റാണ്. ഇതിനകത്ത് നമ്മൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ബീഡ്സ് തന്നെയാണ്. ആദ്യമായിട്ടൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ബിഗിനേഴ്സ് കിറ്റാണ്. എനിക്ക് വരുന്ന എൻക്വയറീസിലെല്ലാം കൂടുതലും വരുന്നത് ബിഗിനേഴ്സാണ്. അവർ പറയും, നമുക്ക് ഒത്തിരി പ്രോഡക്റ്റ് മേടിച്ച് ചെയ്ത് നോക്കുന്നതിനേക്കാളും നല്ലത് കുറേ ബീഡ്സ് അങ്ങനെ അറേഞ്ച് ചെയ്ത് തരാമോ എന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു കിറ്റ് നമ്മൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏതൊക്കെ ബീഡ്സാണ് വരുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം വരുന്നത് ഇതുപോലത്തെ ഒരു ബീഡാണ് വരുന്നത്. ഇത് നമുക്ക് ഹാൻഡ് ചെയിനൊക്കെ ചെയ്യാൻ വേണ്ടി, ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ വേണ്ടി നല്ലൊരു ബീഡാണ്. അടുത്തത് വരുന്നത് ഇതുപോലെ ഒരു ഓഫ് വൈറ്റ് വരുന്ന ഒരു ചെറിയ ബീഡാണ് വരുന്നത്. ഈ ബീഡ്സ് എല്ലാം ഈ ഒരു വീഡിയോയിൽ കാണുന്ന ക്വാണ്ടിറ്റിയിലായിരിക്കും നമുക്ക് ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കുവാണെങ്കിൽ എത്ര ബീഡ്സ് വരുന്നുണ്ടെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ഇതുപോലെ ഒരു റൗണ്ട് ബീഡാണ് വരുന്നത്. ഇതിൻ്റെ ഹോള് ഇച്ചിരി വലിപ്പമുള്ള ടൈപ്പാണ് വരുന്നത്. ഈ ബീഡ് നമുക്ക് 5 പീസായിരിക്കും വരുന്നത്. 5 പീസും 5 വെറൈറ്റി കളേഴ്സായിരിക്കും നമ്മൾ കിറ്റിനകത്ത് അറേഞ്ച് ചെയ്യുന്നത്. ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഹെയർ ബാൻഡ് ചെയ്യാനൊക്കെ നല്ലൊരു ബീഡാണ്. പിന്നെ വരുന്നത് ഈ ടൈപ്പ് ബീഡാണ്. ഇതും നല്ല കളർഫുള്ളായിട്ട് വരുന്നൊരു ബീഡാണ്. നമുക്ക് ഹെയർ ബാൻഡിനും വയർ ബോയിൽ ബീഡ്സ് ഹെയർ ബാൻഡ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ബ്രേസ്ലെറ്റ്, അതുപോലെ തന്നെ മാല, അങ്ങനെയെല്ലാം ചെയ്യാൻ വേണ്ടി നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഇത്രയും ക്വാണ്ടിറ്റി വരുന്നുണ്ട്. ഇത് മിക്സഡ് കളേഴ്സായിട്ടായിരിക്കും നമ്മൾ തരുന്നത്. അടുത്തത് വരുന്നത് ഇതുപോലത്തെ സ്റ്റാർ ഷേപ്പ് വരുന്ന സ്മൈലി ബീഡ്സാണ്. ഈ ബീഡ്സുകൾക്കെല്ലാം നമുക്ക് ഹോള് വരുന്നുണ്ട്. അതായത് നമുക്ക് വയർ ബോയിൽ അറ്റാച്ച് ചെയ്യാവുന്ന ടൈപ്പാണ് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ബ്രേസ്ലെറ്റൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ എലാസ്റ്റിക് കയറുന്ന ടൈപ്പ് അങ്ങനത്തെ തന്നെയാണ് നമ്മൾ ബീഡ്സ് എടുക്കുന്നത്. എല്ലാ ബീഡ്സിൻ്റെയും ഹോള് ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. ഈ ബീഡും നമുക്ക്, ഈ ഫ്ലവർ ബീഡും നമുക്ക് 5 എണ്ണമാണ് വരുന്നത്. 5ഉം 5 വെറൈറ്റി കളേഴ്സ് തന്നെ വെക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതാണ്. അടുത്തത് വരുന്നത് ഇതുപോലത്തെ ഗ്ലാസ് ബീഡാണ്. ഇത് നമുക്ക് കൂടുതലായിട്ടും ഹെയർ ബാൻഡിന് നല്ലൊരു ബീഡാണ്. നമുക്ക് ഒത്തിരി കൂടുതൽ സെയിൽ വരുന്നൊരു ബീഡാണിത്. അടുത്തത് വരുന്നത് ഇതുപോലത്തെ എൻഡ് ബീഡാണ്. എൻഡ് ബീഡ് നമ്മൾ ഈ കിറ്റിൽ 10 പീസായിരിക്കും വെക്കുന്നത്. നമുക്ക് വയർ ബോയ് നമ്മൾ ഈ കിറ്റിനകത്ത് വെക്കുന്നുണ്ട്. 5 പീസ് വയർ ബോ വരുന്നതുകൊണ്ട് തന്നെ ഒരു വയർ ബോയ്ക്ക് 2 എൻഡ് ബീഡ് എന്നുള്ള രീതിയിലാണ് നമ്മൾ കിറ്റിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഈ ടൈപ്പ് ബീഡാണ്. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ സെയിലുള്ള ഒരു ബീഡാണിത്. ഇത് നമുക്ക് ഹെയർ ബാൻഡ് ചെയ്യാനും എല്ലാം നല്ല സൂപ്പർ, നമ്മൾ ചെയ്യുവാണേലും നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബീഡാണ്. അടുത്ത് വരുന്ന ഇതുപോലത്തെ സ്റ്റാറിൻ്റെ ഗ്ലാസ് ബീഡാണ്. ഇത് നമുക്ക് 2 പീസായിരിക്കും ഉണ്ടായിരിക്കുന്നത്.
നമുക്ക് ഹെയർ ബാൻഡിൻ്റെ സെൻറ്ററിലോ അല്ലെങ്കിൽ രണ്ട് സൈഡിലായിട്ടൊക്കെ കൊടുക്കാൻ വേണ്ടി നല്ലൊരു ബീഡാണിത്. ഈ ബീഡ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിത് കൊറിയറായിട്ടാണ് അയക്കുന്നത്. നമ്മൾ പോസ്റ്റ് ഓഫീസ് കൊറിയർ സർവീസാണ്. നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയായിരിക്കും. അടുത്തത് ഈ ടൈപ്പ് ഫ്ലവർ ബീഡാണ് വരുന്നത്. ഈ ഫ്ലവർ ബീഡ് നമുക്ക് 5 പീസായിരിക്കും ഈ കിറ്റിനകത്ത് ഉണ്ടായിരിക്കുന്നത്. നെക്സ്റ്റ് ഈ ടൈപ്പ് ഗ്ലാസ് ബീഡാണ് വരുന്നത്. ഇത് നമുക്കെന്താ ബട്ടർഫ്ലൈ ഷേപ്പെന്നോ നമ്മുടെ മീനിൻ്റെ ഷേപ്പെന്നോ ഏത് ഷേപ്പെന്ന് വേണമെങ്കിലും പറയാം. ആ ടൈപ്പ് ഒരു ഇതാണ് വന്നിരിക്കുന്നത്. നമുക്ക് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഹെയർ ബാൻഡൊക്കെ ചെയ്യാൻ വേണ്ടി നല്ലൊരു ഐറ്റമാണിത്. ഇതിൻ്റെ 4 പീസായിരിക്കും നമ്മുടെ കിറ്റിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് എല്ലാ ഹെയർ ബാൻഡിലോ ബ്രേസ്ലെറ്റിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വൈറ്റ് ബീഡാണ് വരുന്നത്. ഇത് 10 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റായിട്ടായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് നമുക്ക് ഏത് വർക്ക് ചെയ്യണമെങ്കിലും വൈറ്റ് ബീഡ് വേണമല്ലോ, അതുകൊണ്ടാണ് വൈറ്റ് ബീഡ് നമ്മൾ കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ വരുന്നത് ഇതുപോലത്തെ കളർ ബീഡ്സാണ്. കളർ ബീഡ്സ് നമ്മൾ 5 കളറായിരിക്കും ഒരു കിറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നത്. അത് ഇതുപോലത്തെ പേസ്റ്റൽ ഷെയ്ഡ്സ് ആയിരിക്കും നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. ഇത്രയും ഒരു ക്വാണ്ടിറ്റി ആയിരിക്കും ഒരു പാക്കറ്റിൽ വരുന്നത്. ഈ പ്രാവശ്യം ഉണ്ടായിരുന്നത് ഒരു പേസ്റ്റൽ ഗ്രീന്, സ്കൈ ബ്ലൂ, അതുപോലെ തന്നെ ഒരു പേസ്റ്റൽ യെല്ലോ ഷെയ്ഡ് വരുന്നത്, പിന്നെ പിങ്ക്, റെഡ്, ഈ 5 കളേഴ്സാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ ഈ കിറ്റിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമുക്ക് അവൈലബിലിറ്റി അനുസരിച്ച് ഓരോ കിറ്റിനകത്തും കളേഴ്സും ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. എന്നാൽ 5ഉം 5 വ്യത്യസ്തമായ കളറുകൾ തന്നെ നമ്മൾ കിറ്റിൽ ആഡ് ചെയ്യും. ഇതാണ് 5 വയർ ബോ വരുന്നത്. അപ്പം ഇത്രയും ഐറ്റംസാണ് നമ്മുടെ ഈ ഒരു കിറ്റിനകത്ത് വരുന്നത്. ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കിറ്റ് തന്നെയാണിത്. അപ്പം ഈ കിറ്റ് വാങ്ങാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thanks for watching.